അമ്മ മകൻ ബന്ധം വളരെ പവിത്രമായ ഒന്നാണ്. ആൺമക്കൾക്ക് അമ്മയോടായിരിക്കും കൂടുതൽ സ്നേഹമെന്നാണ് പൊതുവെ പറയാറ്. ഇവിടെ വിദേശത്തായിരുന്ന മകൻ അമ്മയെ അപ്രതീക്ഷിതമായി കാണാനെത്തിയപ്പോൾ സംഭവിച്ച ഹൃദയഹാരിയായ രംഗങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തന്റെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് മകൻ കൊടുത്ത ഒരു സർപ്രൈസ് ആയിരുന്നു അത്. മൂന്ന് വർഷത്തിന് ശേഷം ദുബായിൽ നിന്നുമെത്തിയ മകൻ മീൻ കച്ചവടക്കാരിയായ അമ്മയ്ക്ക് മുന്നിൽ അപ്രതീക്ഷിതമായി എത്തി അമ്പരപ്പിച്ചിരിക്കുകയാണ്. രോഹിത് എന്ന യുവാവാണ് ചന്തയിലെത്തി മീൻ വിൽക്കുകയായിരുന്ന അമ്മയ്ക്ക് സർപ്രൈസ് നൽകിയിരിക്കുന്നത്. മീൻ വിൽക്കുകയായിരുന്ന അമ്മയ്ക്കരികിലേക്ക് മുഖം മറച്ചുകൊണ്ടാണ് രോഹിത് എത്തിയത്. തൂവാല കൊണ്ട് മുഖം മറച്ചും കൂളിംഗ് ഗ്ലാസ് മുഖത്ത് വെച്ചും തലയിൽ തൊപ്പിയും വെച്ചെത്തിയ രോഹിത്തിനെ അമ്മ തിരിച്ചറിഞ്ഞതേയില്ല. അമ്മയ്ക്കരികിലെത്തിയ യുവാവ് മീനിന്റെ വില ചോദിക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. ആദ്യമൊന്നും അമ്മയ്ക്ക് യാതൊരു സംശയവും തോന്നിയില്ല. എന്നാൽ സംസാരത്തിനിടെ പെട്ടെന്ന് സംശയം തോന്നിയ അമ്മ എഴുന്നേറ്റ് യുവാവിന്റെ മുഖത്തെ തുവാലയും ഗ്ലാസും മാറ്റുകയായിരുന്നു. അപ്പോഴാണ് ഇത് തന്റെ മകനാണെന്ന വിവരം അമ്മ തിരിച്ചറിയുന്നത്. മകനെ കണ്ട അമ്മ കരയുന്നതും പരസ്പരം കെട്ടിപ്പിടിക്കുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. മകനെ കണ്ടപ്പോഴുള്ള അമ്മയുടെ കണ്ണീരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം ആ അമ്മയും മകനും തമ്മിലുള്ള സ്നേഹം എത്രത്തോളമുണ്ടെന്ന്. ഈ വീഡിയോ കണ്ടപ്പോൾ ഹൃദയം നിറഞ്ഞുപോയി. ആ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയാണ് മകനെ ഈ നിലയിൽ എത്തിച്ചതെന്ന് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. എല്ലാവരും അമ്മമാരെ ഇതുപോലെ സ്നേഹിച്ചിരുന്നുവെങ്കിലെന്ന് തുടങ്ങിയ കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെയായി എത്തുന്നത്. കർണാടക ഉടുപ്പിയിലെ കാണ്ടപുര താലൂക്കിലെ ഗംഗോലി മാർക്കറ്റിൽ നിന്നാണ് ഈ മനോഹരമായ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.